എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഡോക്ടർ റോബിൻ്റെ, അതായത് നമ്മൾ റീസെൻ്റ്ലി വന്ന കേസിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു ഒപ്പീനിയൻ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മീൻസ് അദ്ദേഹം ഒരു ഈവൻറ്റിന് വന്ന സമയത്ത് അദ്ദേഹത്തിനോട് നമ്മൾ പറഞ്ഞിരുന്നല്ലോ മുമ്പത്തെ വീഡിയോയിലൊക്കെ. സോ ഇപ്പോൾ പുറത്ത് വന്ന ഈ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ആ ഒരു ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കാതെ മാധ്യമങ്ങളൊന്നും തന്നെ ഇരിക്കില്ല. സോ അത്തരത്തിൽ തന്നെ അദ്ദേഹത്തിനോടും ആ ഒരു കേസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം നമുക്ക് ആദ്യം കാണാം.
ഞാനതിലെന്ത് പറയാനാ? അപ്പം കോടതിയായിട്ട് അതിന്റെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. സോ എനിക്ക് ശിക്ഷ ഇച്ചിരി കുറഞ്ഞതായിട്ട് തോന്നി. അത് കോടതിയുടെ തീരുമാനമാണ്, അത്രേ ഉള്ളൂ. അത് അംഗീകരിക്കും.
അറ്റ് the same time തന്നെ അതിജീവിതത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഒബ്വിയസ്ലി, കാരണം പുള്ളിക്കാരി അനുഭവിച്ച ഒരു കാര്യം ഒരിക്കലും നമുക്കത് ഒരിക്കലും ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം അതില് I mean പ്രതികൾക്ക് എല്ലാവർക്കും ശിക്ഷ കൊടുത്തിട്ടുണ്ട്. സോ കോടതി അതിന്റെ കാര്യങ്ങളെല്ലാം ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശിക്ഷ കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് തോന്നി. ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് കൊടുത്തതായിട്ട് തോന്നി. അപ്പം.
സോ നിങ്ങൾ എന്തായാലും ആ ഡോക്ടർ റോബിൻ്റെ പ്രതികരണം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഓൾറെഡി കുറേ പേര് ഓൾറെഡി വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടാവും. സോ അദ്ദേഹം എന്താ പറയുക, വലിയ കോൺട്രവേഴ്സിക്കോ ഒന്നും തന്നെ നിന്നില്ല. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടിയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ എന്തായാലും നമ്മളെ നിയമവ്യവസ്ഥയെ നമ്മൾ എന്താ പറയുക അനുസരിച്ച് പറ്റൂ. കാരണം നമ്മളെല്ലാവരും എന്താ പറയുക, നമ്മൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ലോ ഫോളോ ചെയ്ത് നടക്കുന്ന ഒരു സിറ്റിസൺ ആണ്. സോ അതനുസരിച്ചിട്ട് നമ്മൾ എന്താ പറയുക, കോർട്ട് പറയുന്ന ഒരു ആ ജഡ്ജ്മെൻറ്റിനെ നമ്മൾ വിശ്വസിക്കാനേ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണത്തിൽ പറയുന്നുണ്ട്. അതോടുകൂടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മിനിമം ഇംപ്രസ്മെൻറ്റ് കുറച്ച് കുറഞ്ഞു പോയതായിട്ട് ഫീൽ ചെയ്തിട്ടെന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇത് പറയുന്നത് കൊണ്ട് ഒരിക്കലും നമ്മൾ ആരും തന്നെ അതിജീവിതയ്ക്ക് എതിരല്ല. നമ്മളെല്ലാവരും തന്നെ അതിജീവിതയുടെ കൂടെ തന്നെയാണ്, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ നമ്മളിപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ പകർപ്പും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു. സോ ഇവർക്ക് പ്രോസിക്യൂഷന് കുറ്റക്കാരനെന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ ഈ ഒരു കേസിൽ ഇദ്ദേഹത്തിൻ്റെ പങ്കാളിപ്പ് പ്രൂവ് ചെയ്യാൻ മാത്രം ഒരു എവിഡൻസും കൊടുക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ എന്താ പറയുക കോടതി വെറുതെ വിടുന്നത്. സോ ഈ മേൽക്കോടതിയിലേക്ക് തീർച്ചയായും അവർ പോകും. കാരണം നമുക്ക് അവരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണും. They are not happy with the verdict എന്നൊരു കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ തീർച്ചയായും മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പ്രൂവ് ചെയ്യാൻ തരത്തിലുള്ള എവിഡൻസുകൾ സമർപ്പിച്ചാൽ തീർച്ചയായും എന്താ പറയുക, ഇന്നിപ്പോൾ 1 മുതൽ 6 വരെയുള്ള വ്യക്തികൾ കുറ്റക്കാരെന്ന് പറഞ്ഞ സമയ പറഞ്ഞിടത്ത് ചിലപ്പോൾ ഇന്നിപ്പോൾ കുറ്റക്കാരനല്ല എന്ന് അറിയിച്ച ആ ഒരു വ്യക്തി ചിലപ്പോൾ നാളെ ആ ഒരു കേസിൽ കുറ്റക്കാരനായെന്നുള്ളൊരു വിധി വന്നേക്കാം. പക്ഷേ നമ്മൾ അറ്റ് the moment എന്താ പറയുക, കോടതി ഈ രണ്ട് ഭാഗത്തുള്ള വ്യക്തികളുടെ വാദങ്ങളൊക്കെ എന്താ പറയുക എടുത്തിട്ട് കണക്കിലെടുത്തിട്ട് സബ്മിറ്റ് ചെയ്ത എവിഡൻസുകളൊക്കെ പരിശോധിച്ച ശേഷം യാതൊരു തരത്തിലുള്ള ഒരു പ്രൂഫും ഇദ്ദേഹത്തിന് ഈ ഒരു കേസുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ വെറുതെ വിടുന്നതായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ പലരും കോടതിയുടെ ഉത്തരവിനെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർ മാത്രമാണ് വളരെ എന്താ പറയുക ഓപ്പൺ ആയിട്ടുള്ള, നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരിക്കലും എന്താ പറയുക അതിജീവിതം എന്താണ് വെന്റ് ത്രൂ ചെയ്തതെന്നുള്ളത് നമുക്ക് ആർക്കും തന്നെ അത് നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും എതിർക്കുന്നവരാർക്കും ആ ഒരു പെയിൻ എന്താണെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അത് ആ ഒരു വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ what she went through at that moment. അല്ലെങ്കിൽ അതിനുശേഷം എന്താ പറയുക കോടതിയിൽ വിസ്താരണം നടക്കുന്ന സമയത്തും നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും അവരെ ബ്രേക്ക് ഡൗൺ ചെയ്യാനെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. സോ അതൊന്നും നമ്മൾ ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ പ്രൂഫാണല്ലോ എല്ലാത്തിനും. എന്താ പറയുക, ഇപ്പോൾ ഒരാൾ ശിക്ഷിക്കപ്പെടണമെങ്കിലും ഒരാൾ എന്താ പറയുക തെറ്റായ ഒരു കേസിൽ കുറ്റക്കാരനാണെന്ന് അകത്തിട്ടാൽ പോലും അദ്ദേഹത്തിനെ പുറത്ത് കൊണ്ടുവരണമെങ്കിൽ പോലും വാലിഡായ ഒരു എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. സോ അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഈ ഒരു വിഷയത്തിൽ എല്ലാവർക്കും മനസാക്ഷി കൊണ്ട് എല്ലാവരും എന്താ പറയുക അതിജീവിതയുടെ കൂടെയാണ്. പക്ഷേ ഒരു കോടതി നിയമം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും നമുക്കത് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. നിയമം പറയുന്നു അദ്ദേഹത്തിനെതിരെ എവിഡൻസുകളൊന്നുമില്ല എന്ന് പറയുന്നിടത്തോളം കാലം, അത് അല്ല എന്ന് നമ്മൾ പ്രൂവ് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് അദ്ദേഹത്തിനെ ക്രൂസിഫൈ, അദ്ദേഹത്തിനെ ഇനിയും നമ്മളൊരു കുറ്റക്കാരൻ എന്നൊരു പോസ്റ്ററിൽ വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സോ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും എന്താ പറയുക കൂടുതൽ കറക്റ്റായ എവിഡൻസുകൾ, അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു ഒന്നാം പ്രതി രണ്ടാം പ്രതി അല്ലെങ്കിൽ ഒന്നാം പ്രതിയുമായിട്ടുള്ള അദ്ദേഹത്തിന് ഉള്ള എന്താ പറയുക ഒരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായും അത് എന്താ പറയുക അദ്ദേഹത്തിനും ശിക്ഷ ലഭിക്കുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല.